ചെന്നൈയിൽ റമദാനിലെ ആദ്യ വെള്ളിയാഴ്ച നടനും ടി വി കെ അധ്യക്ഷനുമായ Vijay സംഘടിപ്പിച്ച ഇഫ്താറിനെതിരെ പരാതി. ചെന്നൈ റോയപ്പേട്ടയിലെ വൈ എം സി എ മൈതാനത്ത് സംഘടിപ്പിച്ച ഇഫ്താറിൽ മുസ്‌ലിംകളെ അപമാനിച്ചുവെന്ന് ആരോപിച്ച് തമിഴ്നാട് സുന്നത്ത് ജമാഅത്താണ് പരാതി നൽകിയിരിക്കുന്നത്. മദ്യപാനികൾ, റൗഡികൾ തുടങ്ങിയ മതപരമായ ആചാരങ്ങളുമായി ബന്ധമില്ലാത്ത വ്യക്തികൾ ഇഫ്താറിൽ പങ്കെടുത്തെന്ന് ചെന്നൈ പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. സൗഹാർദ്ദം വളർത്താൻ ഉദ്ദേശിച്ചുള്ള ഇഫ്താർ സമൂഹത്തെ മുറിവേൽപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഇതിൽ ഖേദം പ്രകടിപ്പിക്കാത്ത നടന്റെ നടപടി മതവികാരങ്ങളോടുള്ള ബഹുമാനത്തെക്കുറിച്ച് ആശങ്ക ഉയർത്തിയിട്ടുണ്ടെന്നും പരാതിയിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. വിജയുടെ ആദ്യ രാഷ്ട്രീയ സംസ്ഥാന സമ്മേളനത്തിലെ മോശം സംഘാടനവും അന്ന് വെള്ളം ലഭിക്കാതെ നിരവധി പേർക്ക് നിർജ്ജലീകരണം സംഭവിച്ചതിനും ഇഫ്താർ പരിപാടിയിലും സമാനമായ അശ്രദ്ധ ഉണ്ടായി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ആളുകളോട് അനാദരവോടെയാണ് പെരുമാറിയത്. പ്രാദേശികമായി അറിവില്ലാത്ത പ്രാദേശികമായ അറിവില്ലാത്ത വിദേശ സുരക്ഷാ ഗാർഡുകളെയാണ് വിദേശ സുരക്ഷാ ഗാർഡുകളെയാണ് പരിപാടി നിയന്ത്രിക്കാൻ ഏൽപ്പിച്ചത്. പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല തങ്ങളുടെ പരാതിയെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നിയമ നടപടി അനിവാര്യമാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. വിജയുടെ ആദ്യ രാഷ്ട്രീയ സംസ്ഥാന സമ്മേളനത്തിലെ മോശം സംഘാടനം അന്ന് തന്നെ വിവാദമായിരുന്നു. വെള്ളത്തൊപ്പിയണിഞ്ഞ് നോമ്പുതുറക്കെത്തിയ Vijay വിശ്വാസികൾക്കൊപ്പം പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. മൂവായിരത്തോളം പേർ ഇഫ്താറിൽ പങ്കെടുത്തതായാണ് വിവരം. പതിനഞ്ചോളം പള്ളികളിൽ ഇമാമുമാർക്കും ക്ഷണമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറാകുകയാണ് Vijay. അണ്ണാ ഡി എം കെയുമായി സഖ്യ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
D M കെയും ബി ജെ പിയെയും Vijay ഒരുപോലെ എതിർത്ത് രംഗത്തെത്തിയിരുന്നു. നടന്റെ പുതിയ ചിത്രം ജനനായകൻ വിവിധയിടങ്ങളിൽ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ സംഗീത സംവിധാനം അനിരുദ്ധാണ്. ഛായാഗ്രഹണം സത്യൻ സൂര്യനും പ്രദീപ് ഇ രാഘവ് എഡിറ്റിംഗും നിർവഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലാണ് ചിത്രത്തിന്റെ റിലീസും. നിരവധി പേർ വിജയുടെ ഇഫ്താർ സംഗമത്തിലെ വിജയുടെ പെരുമാറ്റം ട്രോളുമായി ട്രോളുണ്ടാക്കി സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. പരമ്പരാഗത രീതിയിലുള്ള വെള്ളമുണ്ടും തൊപ്പിയും ധരിച്ചെത്തിയ Vijay നോമ്പു തുറക്കുന്നതിന് മുന്നോടിയായി നടത്തിയ പ്രാർത്ഥനയിലടക്കം ആദ്യാവസാനം പങ്കെടുത്ത ശേഷമാണ് മടങ്ങിയത്. നോമ്പുതുറയെ തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും കൺവെൻഷൻ ഹാളിന്റെ ചില്ല് തകരുകയും ചെയ്തിരുന്നു.